ezhamile ജംഗ്ഷനിൽ നിന്നും നെടിയവിളക്ക് തിരിഞ്ഞ് കനാല് കഴിയുമ്പോൾ നമുക്ക് അടിപൊളി തട്ടുകടയുണ്ട് കേട്ടോ. അങ്ങനെ കേട്ടോ, ബഥേൽ അടിപൊളി ഫുഡാണ്. ഇവിടെ കയറി ഒരു രാത്രി 1 മണി വരെ നമുക്കിവിടെ ഫുഡ് കിട്ടും. വൈകിട്ട് 5 മണി തൊട്ട് ഉണ്ട് കേട്ടോ. ഓക്കെ,
ഒരു ചിക്കൻ ഫ്രൈ.
എവിടെയാ നോക്കേ? Parcel parcel.
അത് ലൈവ് എടുക്കാതിരിക്കുവോ?
ആണ് നമ്മൾ അവിടുത്തെ സ്ഥിരം കസ്റ്റമറായിരുന്നു.
ലൈവിന്റെ പുള്ളിക്കാരൻ, ലൈവിന്റെ പുള്ളിക്കാരൻ.
ലൈവ് എടുത്തില്ലേ നമ്മൾ?
ഒരു താറാവ് സിംഗിള്. കുട്ടിയുടെ ദോശയല്ലേ?
സൗണ്ട് കേൾക്കണം.
ദോശ എത്ര ആയിരുന്നു ചേട്ടാ?
ദോശ 2, ഒരു പൊറോട്ട,
രണ്ട് ദോശ, ഒരു പൊറോട്ട.
ഒരു പൊറോട്ട, ഒരു ബീഫ് കറി ഉണ്ടല്ലോ.
അതിനോട് ഈ സൗണ്ട് കേറും. അതിനോട്.
നമ്മുടെ അടിപൊളി ഒരു thattukadaയാണ്. പണ്ട് നമുക്കിവിടെ ഉണ്ടായിരുന്നു, പക്ഷേ എന്നാൽ ഇപ്പോൾ കുറച്ച് വിപുലമായിട്ട് കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും തുടങ്ങി. കുറേ നാളായി തുടങ്ങിയിട്ട് 7-ാം മൈൽ കനാലിനടുത്ത് നെടിയവിളയ്ക്ക് പോകുമ്പം വലതുവശത്ത് ബഥേൽ എന്ന് പറയട്ടെ, സൂപ്പർ കടയാണ്. പൊറോട്ടയുണ്ട്, ദോശയുണ്ട്, ചമ്മന്തി, സാമ്പാർ, മുളക് ചമ്മന്തി, ബീഫ് കറി, ചിക്കൻ കറി, പിന്നെ kadamutta ഒക്കെ ഉണ്ട്. പൂട്ടിയുണ്ട്, കാടമുട്ടയുണ്ട്, താറാവ്, കോഴിമുട്ട, നല്ല ബുൾസൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ.
നിന്റെ കയ്യിൽ ഉണ്ടായിരിക്കുന്ന സാധനം അത് നോക്കണം, നോക്കിയിട്ട് അത് അയച്ചു കൊടുക്കണം. അത് കൊടുത്തിട്ട് അവൻ പോവോ ഇല്ലെന്നുള്ളത് നീ അത് വിടും. വിചാരിക്കും നടക്കത്തില്ലെന്ന് വിചാരിച്ചായിരിക്കും, നടക്കത്തില്ലെന്ന് വിചാരിച്ചായിരിക്കും അവൻ പറയുന്നത്.
1000 കോഴിക്ക് അരക്കാട എന്ന് പറയുന്നുണ്ടോ കാട. ഇത് 10-12 കോഴിയുണ്ട്.